ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ജലജ ആകെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, ഇനി എന്തൊക്കെ പൂജയാണാവോ നടക്കാൻ പോകുന്നത്. അപ്പോൾ കനക തേങ്ങ എടുത്ത് ജലജയുടെ തലയ്ക്ക് ചുറ്റിയിട്ട് തലക്കിട്ടൊരു ഒറ്റ അടി. എൻ്റെ അമ്മേ, എന്തിനടി എൻ്റെ തലക്കിട്ടടിച്ചേ എന്നും ചോദിക്കുകയാണ് ജലജ. അത് കേട്ടതും പൂജാരി, അല്ല എന്തിനാ ഇപ്പോൾ അവരുടെ തലക്കിട്ടടിച്ചത്? അയ്യോ സ്വാമിയല്ലേ പറഞ്ഞത് തേങ്ങ മൂന്ന് പ്രാവശ്യം ചുറ്റിയിട്ട് തലയ്ക്കടിക്കാൻ. തലയ്ക്കടിക്കാനല്ല പറഞ്ഞേ, നടക്കടിക്കാനാ. ആ വിഘ്നേശ്വര ഭഗവാന്റെ മുൻപിലിരിക്കുന്ന ആ കല്ലിൽ കൊണ്ടുപോയി അടിക്കാനാ പറഞ്ഞത്. അത് കേട്ടതും ഈശ്വര, ഞാൻ അറിയാതെ. സാരമില്ല, ആ ഇരിക്കുന്ന അമ്മയുടെ അച്ഛൻ അമ്മയുടെയും മോൻ്റെയും തലയ്ക്കാണ് കുഴപ്പം. ഇത് ഭഗവാന്റെ തീരുമാനമായിരിക്കും. ഇനി അതോടുകൂടി ഉറപ്പായിട്ടും ഇവർ നന്നാവും. തല നന്നാക്കിയാ ഉറപ്പായിട്ടും മനസ്സ് നന്നാവും. അത് കേട്ടതും എല്ലാവരും ഇരുന്ന് ചിരിക്കുക. ഈ സമയം ഇനി എന്താ തിരുമേനി ചെയ്യുക? തല പൊട്ടിയോ നോക്ക്. അപ്പോഴേക്കും ദേവയാനി പോയി തലയൊക്കെ പൊട്ടിയോ നോക്കുക. ഇല്ല, തലയൊന്നും പൊട്ടിയിട്ടില്ല. ഷോ, എന്നാലും നല്ല വേദനയുണ്ട് എന്നും ജലജ. അയ്യോ തിരുമേനി, ദേ തേങ്ങ പൊട്ടി. ആഹാ, അതല്ലേ പറഞ്ഞത്, അവരുടെ തലയ്ക്കാ കേട്, അതുകൊണ്ടാണ് തലയ്ക്കൊരു കുഴപ്പമില്ല. തേങ്ങ പൊട്ടിയത് കണ്ടില്ലേ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്ത് പരിഹാരം ചെയ്യും തിരുമേനി? ഒരു പരിഹാരം കൂടി ഉണ്ട്. വേറൊരു തേങ്ങ എടുത്ത് മൂന്ന് പ്രാവശ്യം ചുറ്റിയിട്ട് നടക്കടിക്കുക. അത് കേട്ടതും ജലജ, ഈശ്വര, ഇനി ഇവള് ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി തേങ്ങ എടുത്ത് മൂന്ന് പ്രാവശ്യം ചുറ്റിയിട്ട് അത് ആദർശിൻ്റെ കൈ കൊടുത്തു വിടുക. ഈ സമയം കനക ചിരിച്ചുകൊണ്ട് അവിടെ ചെന്ന് നിൽക്കുക. അപ്പോൾ നവ്യയ്ക്കും ഭയങ്കര ചിരി വരുക. കനകയുടെയും നവ്യയുടെയും ചിരി കണ്ട് നയനയും ചിരിക്കുവാണ്. ഈ സമയം കനക കൈ നീട്ടുകയാണ്. അപ്പോൾ നവ്യ സൂപ്പർ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് കനകയുടെ കൈക്കിട്ടടിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം അഭി ഇങ്ങനെ ആലോചിക്കുക, ഈശ്വര, ഇനി എനിക്കെന്ത് വഴിപാടാണ് ആയിരിക്കുമോ പറയാൻ പോകുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇരുന്ന ശൂലം എടുത്തിട്ട് പൂ പൂജാരി പറയുക, അതെ, ഈ ശൂലം നാവിൽ കുത്തി ഇറക്കുക. ഈ ശൂലം കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭയങ്കര നല്ല ഇത് കിട്ടും. അതുകൊണ്ട് ഉറപ്പായിട്ടും ഫലം കിട്ടുന്ന ഈ പൂജ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ മനസ്സ് നല്ലതാകും. അത് കേട്ടതും എന്താ പറയണേ, ശൂലം നാക്കി കുത്തി ഇറക്കുക, എന്താ അതിനിത്ര പേടിക്കാൻ? ഇവിടെ ദേ ഓരോരോ കാര്യങ്ങൾ പൂജകൾ വരുമ്പോൾ, എന്തിന് തൈപ്പൂയം വരുമ്പോൾ എല്ലാവരും നാക്കിലും കവളത്തും ഒക്കെ ശൂലം കുത്തി ഇറക്കാറുണ്ട്. അതൊക്കെ അത്ര വേദനയായിട്ട് കാണാറുമില്ല. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നല്ല വിശ്വാസത്തോടെ ശൂലം കുത്തി ഇറക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള ഫലം ഉണ്ടാവും. അത് കേട്ടതും അതിന് ഇതൊന്നും വേണ്ട, ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ എന്താ ഇത്? അത് കേട്ടതും അതൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് ശൂലത്തിനകത്തൊരു നാരങ്ങയും കുത്തി ഇറക്കി പൂജാരി അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ അബിയുടെ അടുത്തേക്ക് ചെല്ലുക. അമ്മേ, എനിക്ക് ശൂലം കുത്തണ്ട, ഒന്ന് പോടാ, മിണ്ടാതിരുന്നോളണം അവിടെ, എല്ലാത്തിനും കാരണക്കാരൻ നീ ഒറ്റ ഒരുത്തനാ എന്നും പറഞ്ഞ് കനക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നാക്ക് നീട്ടുക. അത് കേട്ടതും ദേ ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ആരാ കണ്ടുപിടിച്ചേ, ഇതൊക്കെയാണോ ഒരാചാരം? അത് കേട്ടതും ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ആരാ കണ്ടുപിടിച്ചെന്ന് താൻ തൻ്റെ മുത്തശ്ശനോട് ചോദിക്കണം. ഈ നാട്ടിൽ ജനിച്ചു വളർന്ന മുത്തശ്ശന് മനസ്സിലാവും, മുത്തശ്ശനെ അറിയാനും പറ്റും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
എനിക്ക് പറ്റുമൊന്നുമില്ല, എൻ്റെ നാക്കിൽ ശൂലം കുത്തി ഇറക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. അത് കേട്ടതും ദേവയാനി, മോനെ അഭി, നല്ലതിന് വേണ്ടിയല്ലേ പറയുന്നേ, ശൂലം കുത്തി അങ്ങോട്ട് ഇറക്ക്, അതാവുമ്പോൾ നല്ലതാണ്, ദേ നിങ്ങളുടെ ഈ വിഷമമൊക്കെ മാറും. അത് കേട്ടതും അതെ പറയുന്നത് മനസ്സിലാക്ക്, നാക്കങ്ങോട്ട് നീട്ട്. അത് കേട്ടതും അഭി പതുക്കെ നാക്ക് നീട്ടി. അപ്പൊ തിരുമേനി കുത്താൻ പോയപ്പോഴേക്കും നാക്ക് ഉള്ളിലേക്ക് ഇട്ടു. ഷേ, ഇത് ശരിയാവില്ല, ഇതൊട്ടും ശരിയാവില്ല, നാക്ക് നീട്ടുക, പാപം ചെയ്തിട്ടുള്ളവരെ എങ്ങനെ പേടിക്കണേ എന്നും പൂജാരി. ഇത് കേട്ടതും അഭി ഇങ്ങനെ അമ്മയെ നോക്കുക, അമ്മ എനിക്ക് പേടിയാവുന്നമ്മേ, ഒന്ന് പോടാ, നീ എന്നോടൊന്നും പറയണ്ട എന്നും പറഞ്ഞ് ജലജ. ഈ സമയം അഭിക്ക് വേറെ വഴിയില്ലാതെ അഭി നാക്ക് നീട്ടുവാണ്. എൻ്റെ അമ്മോ എന്തൊരു വേദനയെ എന്നും പറഞ്ഞുകൊണ്ട് നാക്ക് നീട്ടി ശൂലം കുത്തി ഇറക്കുമ്പോൾ അഭി ഭയങ്കര നിലവിളി. ഈ സമയം നവ്യയും കനകയും ജലജയൊക്കെ ചിരി സോറി നമ്മുടെ നയനയൊക്കെ ചിരിക്കുവാണ്, ചിരിച്ചുകൊണ്ടേ പ്രാർത്ഥിക്കുക. അപ്പോഴേക്കും അനാമികയ്ക്ക് ഭയങ്കര പേടിയായി. ഈശ്വര, ഇതെന്തൊക്കെ ആചാരങ്ങളാ, ഇവരുടെ കുടുംബത്തിൽ ഇത്രയും വഴിപാടുകളും പൂജകളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ നയന ആദർശിനോട്, അതെ ആദർശേട്ടൻ കുത്തുന്നോ ശൂലം, ഒന്നും മിണ്ടായിരുന്നോ, നിനക്കിട്ട് ഞാൻ തരും എന്നും പറഞ്ഞുകൊണ്ട് ആദർശം ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ദേവയാനി, അഭി നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ, ദേ ആദർശിനും ഇതുപോലുള്ള പൂജകളൊക്കെ നടത്തിയതല്ലേ, അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ആദർശെല്ലാം ചെയ്തതാണല്ലോ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം പിന്നീട് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നിട്ട് ഭസ്മമൊക്കെ നാക്കിലിട്ട് കൊടുത്തിട്ട് പൂജാരി പോയിക്കോളാൻ പറയും. അങ്ങനെ പൂജകളൊക്കെ കഴിഞ്ഞ് അവർ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും അനിയാണ് കാണിക്കുന്നത്. അനി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് അന നമ്മുടെ നന്ദുവിനെ ഫോൺ വിളിക്കുക. ഹലോ നന്ദു, എന്താ അനി? അതെ, ഇന്ന് വീട്ടിൽ കുറേ പൂജകളൊക്കെ നടന്നു. ആണോ? എന്നിട്ട് എന്തായി കാര്യങ്ങളൊക്കെ? എല്ലാ പൂജയും വിജയകരാ. പക്ഷേ ഒരു കാര്യം മാത്രം പൂജാരി പറഞ്ഞിട്ടുണ്ട്. എന്ത് കാര്യം? അത് ഭഗവാന് മുൻപിൽ ഒരു പാത്രത്തിനകത്ത് കുറച്ച് നെല്ല് കുഴിച്ചിട്ടിട്ടുണ്ട്. ആ നെല്ല് കിളിർത്താൽ നാ ഈ കല്യാണം നടക്കുമെന്ന്. ആ, എന്നാ പിന്നെ നെല്ല് കിളിർക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം. ഏയ് അത് വേണ്ട, അങ്ങനെ പ്രാർത്ഥിക്കരുത്. അതെന്താ അനി അങ്ങനെ പറഞ്ഞേ? നെല്ല് കിളിർക്കാൻ അനി പ്രാർത്ഥിക്കുന്നത് ശരിയല്ല. അത് അതെൻ്റെ ആ സോറി നന്ദു പ്രാർത്ഥിക്കുന്നത് ശരിയല്ല. അതെൻ്റെ മനസ്സിനെ ഒരുപാട് സങ്കടപ്പെടുത്തും. അതെന്താ അനി? അനാമിക അനിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. അതുകൊണ്ട് അനാമികയുടെ സ്നേഹം അനി മനസ്സിലാക്കണം. ഏയ് ഇല്ല നന്ദു, ഒരിക്കലും അനാമികയെ ഞാൻ മനസ്സിലിട്ടുകൊണ്ട് നടന്നിട്ടില്ല. എൻ്റെ മനസ്സിൽ മറ്റൊരാളാ, അത് അത് ദൈവത്തിനറിയാം. അതുകൊണ്ട് ആ നെല്ല് കിളിർക്കില്ല എന്നൊക്കെ പറഞ്ഞ് അനി അവിടെ നിൽക്കുവാണ്. എന്തായാലും അനി ഒരു കാര്യം പറയണം, മനസ്സിലാക്കണം. അനിയെ അനി ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ആ പെൺകുട്ടി അനിയെ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടോയെന്നറിയില്ല. എന്നാ അനാമികയ്ക്ക് അനിയെന്ന് വെച്ചാൽ ജീവനാ. അങ്ങനെയുള്ളപ്പോൾ അനാമികയ്ക്ക് വേണ്ടി അനി ജീവിക്കേണ്ടത്, അനാമികയുടെ ആഗ്രഹങ്ങളാ അനി നടത്തി കൊടുക്കേണ്ടത്. അത് കേട്ടതും ഇല്ല നന്ദു, ഒരിക്കലും അതിന് സാധിക്കില്ല. എന്തായാലും നാളത്തോടെ എല്ലാത്തിനും ഒരു തീരുമാനമാവും. ഭഗവാൻ തന്നെ കാണിച്ചു കൊടുക്കും ഈ കല്യാണം നടക്കാൻ പാടില്ല എന്ന്. ആ അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട്. അനി അങ്ങനെയൊന്നും പറയണ്ട. ബന്ധം നിങ്ങൾ തമ്മിലാണ് ഒന്നിക്കേണ്ടതെങ്കിൽ ഉറപ്പായിട്ടും ആ നെല്ല് കിളിർക്കും. അത് കേട്ടതും അനി ഇല്ല, അതൊരിക്കലും കിളിർക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഫോൺ കട്ട് ചെയ്ത് നന്ദു. ആ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അബിയാണ്. അബി എന്തൊക്കെയോ പറയുക. അബി പറയുന്ന ഒന്നാണെങ്കിൽ നമ്മുടെ നവ്യക്ക് മനസ്സിലാവുന്നുമില്ല. എന്താ അഭി നീ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ദേ മിണ്ടായിരുന്നോളണം അവിടെ എന്നും പറഞ്ഞുകൊണ്ട് അഭി, നീ പറയുന്നത് ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേക്ക് അഭിക്കൊരു ഫോൺ വരുക. ആ ഹലോ, എനിക്ക് നാവിന് വയ്യ. ഷേ എടാ, നീ പറയുന്നത് എനിക്കേ മനസ്സിലാവുന്നില്ല, പിന്നെ അവർക്കെങ്ങനെ മനസ്സിലാവും? അപ്പോൾ അഭി ഫോൺ കട്ട് ചെയ്യുക. നിന്നെ ഫോട്ടോ എടുക്കട്ടെ, നല്ല രസമുണ്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ എന്നും പറഞ്ഞ് നവ്യ ഫോട്ടോ ഒക്കെ എടുക്കുക. അപ്പോഴേക്കും നവ്യ പറയുക, അതെ നിന്നെ പോലെ തന്നെ ആദർശേട്ടൻ ആദർശേട്ടനോട് പറയുന്ന എല്ലാ പരിഹാര പൂജകളും ഒരു മടിയും കൂടാതെ ആദർശേട്ടൻ ചെയ്യും, പിന്നെ നിനക്കെന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നവ്യ അബിയെ ഇങ്ങനെ കളിയാക്കുന്നത്, മിണ്ടരുത്, ഒരക്ഷരം മിണ്ടിപ്പോരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് നമ്മുടെ ജലജയാണ് കാണിക്കുന്നത്. ജലജയാണെങ്കിൽ തലയ്ക്ക് കയ്യും കൊടുത്ത് മുറി കട്ടിലേൽ ഇങ്ങനെ ഇരിക്കുക. അയ്യോ തലയ്ക്ക് എന്ത് പറ്റി? തലയ്ക്ക് എന്താ പറ്റിയെന്ന് നിനക്കറിയില്ല അല്ലേ എന്നും ജലജ, ഷോ ഞാൻ പറഞ്ഞല്ലോ തിരുമേനി നടയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തലേന്നാ കേട്ടത്, സോറി അതുകൊണ്ടല്ലേ അടിച്ചു പോയത്. എടി നീ എൻ്റെ തലയ്ക്ക് മനഃപൂർവ്വം അടിച്ചു തന്ന് എനിക്കറിയാടി. എന്തായാലും തിരുമേനി നടയെന്ന് പറഞ്ഞത് എല്ലാവരും കേട്ടു. നീ തലേന്ന് കേട്ടത് നിന്റെ കാതിൻ്റെ കുഴപ്പമല്ല, നിന്റെ മനസ്സിൻ്റെ കുഴപ്പമാണ്. ഞാൻ നോക്കട്ടെ, പൊട്ടിയിട്ടുണ്ടോ നോക്കട്ടെ. ഏയ് പൊട്ടിയിട്ടൊന്നുമില്ല. എന്തായാലും തേങ്ങ പൊട്ടിയില്ലേ, അപ്പം അവിടെ ചോര ചത്ത് കാണും. ഇനി അവിടെ നീര് വെച്ച് ആ ചോര അവിടെ ഇരുന്ന് ഇങ്ങനെ കട്ടയായി കട്ടയായി കട്ടയായി. ഈശ്വരാ, എന്തെങ്കിലും അസുഖം വരുമോ? ദേ മര്യാദയ്ക്ക് എൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് പോയിക്കോ, നിന്നെ കാണുന്നത് തന്നെ എനിക്ക് കലിയാ. വേണമെങ്കിൽ ഞാൻ ബാമ്പ് പുരട്ടി തരാം, നീ ഒരു കോപ്പും പുരട്ടണ്ട, പൊയ്ക്കോ. ഇനി രണ്ട് മൂന്ന് തേങ്ങ ഇവരുടെ തലയ്ക്ക് അടിക്കേണ്ടതായിരുന്നു. മകന്റെ നാവിൽ മാത്രമായിരുന്നില്ല, അമ്മയുടെ നാവിലും ശൂലം കുത്തി ഇറക്കേണ്ടതായിരുന്നു എന്നും പറഞ്ഞ് കനക അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. നാശം പിടിച്ചവള്, ഇവൾ ഒറ്റ ഒരുത്തി കാരണമാ എൻ്റെ തല ഈ അവസ്ഥയായത്. പക്ഷെ എൻ്റെ ദൈവമേ, എൻ്റെ തലയിൽ ഇങ്ങനെയും മാത്രം തേങ്ങയിട്ട് അടിച്ചൊട്ടിക്കാൻ പൊട്ടിക്കാൻ ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ ഇരിക്കുക. പിന്നീട് നേരം വെളുത്തു. നേരം വെളുത്തതും എല്ലാവരും സന്തോഷത്തോടെ പൂജാമുറിയിലേക്ക് ചെല്ലുക പ്രാർത്ഥിക്കാനായിട്ട്. അപ്പോൾ ആ അത് തുണി മാറ്റി നോക്കിയാൽ നെല്ല് കിളിർത്തോന്നറിയുമല്ലോ, അതിനു വേണ്ടിയുള്ള പൂജയാണ് ഈ സമയം. അനി അവിടെ വന്ന് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. ആ എന്തായാലും ഈ ആ പാത്രത്തിൻ്റെ പുറത്തിരിക്കുന്ന തുണി അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ നെല്ല് കിളിർത്തിട്ടുണ്ടാവില്ല. കരിഞ്ഞുണങ്ങിയ നെല്ല് കണ്ട് എല്ലാവരും ഞെട്ടും, എൻ്റെ കല്യാണം നടക്കില്ല അതുറപ്പാ എന്നൊക്കെ സന്തോഷത്തോടെ നിൽക്കുക. എന്നാലും അപ്പച്ചിയെ കൂടെ എനിക്ക് ആ ഒരുപാട് സ്നേഹം തോന്നുക. ഈ കുടുംബത്ത് എല്ലാവരെയും ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന അപ്പച്ചി ഉറപ്പായിട്ടും ഈ കാര്യം ചെയ്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കണം. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കലും പൂജ പൂജയൊക്കെ ആയിട്ട് നിൽക്കുക. അപ്പോഴേക്കും ജലജ അവിടെ ഇരിക്കുന്നുണ്ട്. അബി, അമ്മേ അവിടെ എല്ലാവരും പൂജാമുറിയിലുണ്ട്, അമ്മ വരുന്നില്ലേ? നടക്കട്ടേടാ, അവിടുത്തെ പൂജ നടക്കട്ടെ, എല്ലാവരുടെയും മനസ്സ് കീഴ്പ്പെടുത്താൻ അവള് പ്രാർത്ഥിക്കട്ടെ. അവസാനം ആ പാത്രത്തിന്റെ പുറത്തിരിക്കുന്ന മൂടി അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ നെല്ല് കിളിർത്തിട്ടുണ്ടാവില്ല, കരിഞ്ഞുണങ്ങിയിട്ടുണ്ടാവും. അമ്മ എന്തൊക്കെയായി പറയുന്നേ? അതിന് അമ്മയ്ക്കെന്താ ഇത്ര നിശ്ചയം? എനിക്ക് നിശ്ചയമുള്ളതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ആ പാത്രത്തിലിരിക്കുന്ന നെല്ലുകളൊന്നൊക്കെ കരിഞ്ഞുണങ്ങിപ്പോയിട്ടുണ്ടാവും. ആ അങ്ങനെ സംഭവിച്ചാൽ കല്യാണം നടക്കില്ല. നടക്കരുത്, ഈ കല്യാണം നടക്കരുത്. ഈ വീട്ടിൽ നിനക്ക് കിട്ടാത്ത ഒരു നല്ല ബന്ധവും മറ്റാർക്കും വേണ്ട. അതുകൊണ്ട് ഈ ബന്ധം നടക്കാതിരിക്കാനാ ഞാൻ അങ്ങനെ ചെയ്തത്. ആഹാ, അപ്പൊ അമ്മയാണ് ചെയ്തതല്ലേ? എന്തായാലും എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ കരുതിയതാ. പക്ഷെ അമ്മ എന്നെ കടത്തി വെട്ടിക്കളഞ്ഞു. നിന്നെപ്പോലെ മരമണ്ടിയൊന്നും മരമണ്ടനൊന്നും അല്ല ഞാൻ. എനിക്ക് നന്നായിട്ടറിയാം എന്ത് എപ്പോ എങ്ങനെ ചെയ്യണമെന്ന്. അമ്മ അവിടെ ഇരിക്കുന്ന നെല്ല് മാറ്റി വെച്ചോ? ഞാൻ ഇവിടെ വന്ന് ഒന്നും ചെയ്തിട്ടില്ല. നെല്ല് കിളിർത്താലേ ഈ കല്യാണം നടക്കുമെന്ന് പൂജാരി പറഞ്ഞപ്പോഴേ ഞാൻ അവിടെ തന്നെ ഒരു കാര്യം തീരുമാനിച്ചു. അത് ഞാൻ നടത്തുകയും ചെയ്തു. എന്തായാലും ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും. പക്ഷെ അമ്മേ, അങ്ങനെ സംഭവിച്ച അവൻ്റെ മനസ്സിലെ ആ നയനയുടെ അനിയത്തിയുണ്ട്, അതായത് നന്ദന, ആ ആൺവേഷം കെട്ടി നടക്കുന്നവള്. അവളെ എങ്ങാനും അവൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നാൽ നമ്മൾ വിജയിച്ചു. എൻ്റെ അമ്മേ, ആ വീട്ടിലുള്ള രണ്ടെണ്ണത്തിനെ നമ്മൾ തുരത്താൻ നോക്കുമ്പോഴാണോ അമ്മ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം പറയുന്നേ? എടാ, ഈ വീട്ടിൽ എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്നവളും പിന്നെ ഞാനും അനുഭവിക്കുന്ന വേദന ഏ ആ ഇവള് ജാനകിയും അനുഭവിക്കണമല്ലോ. ആ അവള് മാത്രം അവളുടെ മോന് നല്ലൊരു ബന്ധം കണ്ടുപിടിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ ഒന്ന് ശ്രദ്ധിച്ചു കേക്ക്. ആ നന്ദുവിനെ എങ്ങാനും ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഒരേ കുടുംബത്തിലെ മൂന്ന് പേരും ഇവിടെ ഉള്ളപ്പോൾ ഈ വീട്ടിൽ എന്നും വഴക്കും പ്രശ്നങ്ങളും മാത്രം. സമാധാനം ഇല്ലാണ്ടാവുമ്പോൾ അച്ഛൻ തന്നെ ഒരു കാര്യം തീരുമാനിക്കും. ആ അമ്മയുടെ ബുദ്ധി കൊള്ളാലോ. എന്തായാലും ആ നയനയെയും നവ്യയെയും തുരത്താൻ അമ്മ ഇങ്ങനെ ഒരു ബുദ്ധി കണ്ടുപിടിക്കുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചില്ല. അതേടാ, അതാണ് ഈ ജലജ. ഒരു കാര്യവും അറിയിക്കാതെ മുന്നറിയിപ്പില്ലാതെ ഈ ജലജ ചെയ്യും. നീ കണ്ടോ, ഇന്ന് ആ പാത്രത്തിൽ നിന്ന് മൂടിയെടുത്ത് മാറ്റുമ്പോൾ ഉറപ്പായിട്ടും ആ നെല്ലുകളൊക്കെ കരിഞ്ഞുണങ്ങി കിടക്കും. അതുപോലുള്ള കാര്യമല്ല ഞാൻ ചെയ്തത്. നെല്ലുകളൊന്നും കിളിർക്കാതിരിക്കാൻ, അതൊക്കെ കരിഞ്ഞു പോകാൻ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട് മോനെ. നീ നോക്കിക്കോ. സന്തോഷായമ്മേ, സന്തോഷായി. എന്നാ വാ, നമുക്കവിടെ പോയി നിൽക്കാം. മനസ്സ് നിറയെ സന്തോഷത്തോടെ. ശരി ശരി, വാ വാ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ പോയി നിൽക്കുക. അപ്പോഴേക്കും ജലജ, ഉം നീ പ്രാർത്ഥിക്കടി, പ്രാർത്ഥിക്ക്. നീ എത്രയൊക്കെ പ്രാർത്ഥിച്ചാലും ആ പാത്രത്തിൻ്റെ മൂടി മാറ്റിയാലും ആ നെല്ല് കിളിർത്തിട്ടുണ്ടാവില്ല, അത് കരിഞ്ഞുണങ്ങിയിട്ടുണ്ടാവും എന്നൊക്കെ പറയണത് കേട്ട് കണ്ടതും അനി, ആ അപ്പച്ചിയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. ആദ്യമായിട്ടാ അപ്പച്ചി എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തത്. അത് ഈ കുടുംബത്തിന് ദ്രോഹമായിട്ടാണ് ചെയ്തതെങ്കിലും എനിക്കത് ഉപകാരമാണ്. അതുകൊണ്ട് എനിക്ക് അപ്പച്ചിയോട് സ്നേഹം തോന്നുക, ഒരുപാട് നന്ദി പറയണമെന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഒന്നും പറയണ്ട എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനിയും ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും നയന, എന്നാ പിന്നെ എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചോ, ഈ നെല്ല് കിളിർക്കാൻ. അത് കിളിർക്കില്ലല്ലോ ഏട്ടത്തി, അതൊരിക്കലും കിളിർക്കില്ല. ഞാനും അനാമികയുമായിട്ടുള്ള കല്യാണം നടക്കില്ല.
അപ്പോൾ ജലജ, അല്ല ആ നെല്ല് കിളിർത്തില്ലെങ്കിൽ എന്താ അവസ്ഥ എന്നും ചോദിക്കുകയാണ്. ആ നെല്ല് കിളിർക്കും, ആ നെല്ല് കിളിർത്ത് ഈ കുടുംബത്തിൽ ഇന്നെല്ലാവരും സന്തോഷിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളെ നടക്കൂ. ഇനി ആ നെല്ല് കിളിർത്തില്ലെങ്കിൽ നിന്നെ ജലജ ഞങ്ങൾ ഞങ്ങൾ സംശയിക്കൂ, കാരണം നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അത് കേട്ടതും എൻ്റെ പൊന്നോ ഞാനൊന്നും ചെയ്തില്ല, അത് കിളിർത്തില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചതാ. അല്ല എന്തിനാ ഈ പൂജയും ആചാരമൊക്കെ, എന്തിനാ ഇതൊക്കെ? അത് മാത്രമല്ല ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് കല്യാണം അങ്ങ് നേരിട്ട് നടത്തുന്നതല്ലേ. അപ്പം അഭി, അതെ അതാണ് അതിൻ്റേതായ ശരി, വെറുതെ ഓരോരോ ചടങ്ങുകൾ ചെയ്ത് ഇങ്ങനെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് കഴിക്കാതിരിക്കുന്നതാ. അപ്പം അനി അങ്ങനെ പറഞ്ഞു കൊടുക്ക അഭി, ഈശ്വര എങ്ങനെയെങ്കിലും അനാമിക എൻ്റെ തലേന്ന് ഒഴിഞ്ഞു പോണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ വിട്, എന്തായാലും എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചോ. ദേ ഈ നെല്ല് കിളിർത്തിട്ടുണ്ടാവും, ഉറപ്പായിട്ടും കിളിർത്തിട്ടുണ്ടാവും. അനിയുടെയും അനാമികയുടെയും കല്യാണം സന്തോഷമായിട്ട് നടക്കും. ആ ഒരു സന്തോഷത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറയാണ്. അപ്പം അനി തുറക്കേട്ടത്തി, വേഗം തുറക്ക്, കരിഞ്ഞുണങ്ങിയ നെല്ല് കണ്ട് ഈ കല്യാണം നടക്കില്ല എന്ന് എല്ലാവരും നിരാശപ്പെടുന്നത് എനിക്ക് കാണണം എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും നയന എന്നാൽ പിന്നെ മൂടി മാറ്റാൻ പോവുക, എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നിന്നോ എന്നും പറയുക. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ അതിലേക്ക് നോക്കുകയാണ്. നയന മൂടി മാറ്റി, മൂടി മാറ്റിയതും ദേടാ നെല്ല് നല്ല പച്ച പച്ചയായിട്ട് കിളിർത്ത് നിൽക്കുന്നു. അത് കണ്ടതും അനി ഞെട്ടിപ്പോയി. അനിയുടെ മനസ്സിനെ നിരാശയായി. ജലജയും ഞെട്ടി. ഈശ്വര ഇതെങ്ങനെ സംഭവിച്ചു എന്ന മട്ടിൽ ജലജയും ആലോചിക്കുകയാണ്. അപ്പോൾ കനകയ്ക്ക് സമാധാനമായി. ദൈവമേ ഒരു ഒരു മുടക്കുമില്ലാതെ ഈ കല്യാണം നടക്കണേ എന്നും പറഞ്ഞ് കനകയും പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിന്നത്. അങ്ങനെ എല്ലാ എല്ലാവരും സന്തോഷിക്കുമ്പോൾ അനിയും ജലജയും മാത്രം അവിടെ ഞെട്ടലോടുകൂടെ തന്നെ നിൽക്കുക. അപ്പോൾ ആ എന്തായാലും ദേ സമാധാനമായല്ലോ, നെല്ല് കിളിർത്തിട്ടുണ്ട്. ഹോ ഇപ്പം എല്ലാവർക്കും സംശയം മാറിയോ? ഇത്രയും നേരം ആ നെല്ല് കിളിർത്തില്ലെങ്കിൽ എന്നെ കുറ്റം പറയുമെന്നല്ലേ പറഞ്ഞത്, ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്നല്ലേ പറഞ്ഞത്, ഇപ്പം മനസ്സിലായല്ലോ ഞാൻ ആ നെല്ലിൽ ഒന്നും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് ജലജ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പിരിഞ്ഞു പോവുക സന്തോഷത്തോടെ. അപ്പോഴേക്കും അനിയാകെ സങ്കടപ്പെട്ട് മാറി നിൽക്കുക. ഇത് കണ്ടത് ജലജയോ അഭി ജലജയോട് അമ്മ എന്തോ കോപ്പ് ചെയ്തു വെച്ചെന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ലല്ലോ, ഹാ എടാ എനിക്കൊന്നും പിടികിട്ടുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുക, എന്താ അനി ഇത്രയും നേരം അനിയുടെ മുഖത്ത് നല്ല സന്തോഷമായിരുന്നു, പക്ഷെ നെല്ല് കിളിർത്തത് കണ്ട് അനിയുടെ മുഖമാകെ മാറിയല്ലോ, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല ഏട്ടത്തി, അതൊക്കെ ഏട്ടത്തിക്ക് തോന്നുന്നതാ, ഉം എന്തെങ്കിലും ഉണ്ടേ പറയണം കേട്ടോ. ഇല്ല ഏട്ടത്തി എന്നും പറയുക. അപ്പോഴേക്കും നയന എന്നാ ശരി എന്നും പറഞ്ഞ് അങ്ങ് പോവുകയാണ്. നയന പോയി കഴിഞ്ഞതും അനി ഭയങ്കര സങ്കടത്തിലും നിരാശയിലും നിൽക്കുകയാണ്. ഒപ്പം ജലജയും അഭിയും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.